ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് നെക്ക് വരച്ചെടുക്കാം. നമ്മളിവിടെ ഒരു 3.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ അടിയിലും മുകളിലും 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ കഴുത്തിന് ഇറക്കം നമ്മളൊരു 5.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ഇതുപോലത്തെ ഒരു ബോക്സ് വരയ്ക്കുക. ഇനി അതിനകത്ത് നമ്മൾ നെക്കിന് ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചെടുക്കുക. നമ്മൾ റൗണ്ട് നെക്കാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഔട്ടർ സൈഡ് നമ്മൾ ഇതുപോലെ ഒരു പാച്ച് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നില്ലെങ്കിൽ പ്ലെയിൻ കളേഴ്സ് എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കാം. നമ്മളിവിടെ രണ്ട് പീസ് എടുത്ത് ജോയിൻ ചെയ്ത് ഇതുപോലത്തെ ഒരു പീസാക്കി മാറ്റിയാണ് ചെയ്തിരിക്കുന്നത്. സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം നമ്മുടെ നെക്ക് കറക്റ്റ് അളവ് പ്രകാരം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഔട്ടർ ബോർഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെക്കിൽ നിന്ന് 2 ഇഞ്ച് പുറത്തോട്ടേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ചുറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ താഴോട്ടേക്ക് നമ്മൾ ഇതുപോലെ 2 ഇഞ്ച് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുത്ത ശേഷം ഔട്ടർ കൂടെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത് അതും കൂടെ ഒന്ന് അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത് ടോട്ടൽ 12.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി 1 ഇഞ്ച് വീതിയുള്ള ക്രോസ് കട്ട് ചെയ്ത ശേഷം രണ്ടായിട്ട് മടക്കി അര ഇഞ്ച് വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ ഈ ഒരു പീസിൻ്റെ എൻഡ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുത്ത ശേഷം നമുക്കൊരു ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലത്തെ ക്രോസ് വെച്ച് നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ക്രോസ് വെച്ച് നമ്മൾ അടിപൊളിയായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ മടക്കി ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് കറക്റ്റായിട്ട് പൈപ്പിംഗ് പോലത്തെ ഡിസൈൻ വന്നിട്ടുണ്ട്. അതേപോലെ താഴെ നമ്മൾ ഇതുപോലത്തെ ക്രോസ് വെച്ച് നമുക്കൊന്ന് മടക്കിയിട്ട് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പാച്ച് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നൈറ്റിയുടെ ഫ്രണ്ടിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചുറ്റിലും നമ്മുടെ ആ ഒരു ക്രോസ് ചേർന്ന് നമ്മുടെ തുണിയുടെ മുകളിലൂടെ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ അളവ് പ്രകാരമുള്ള നെക്ക് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചെടുത്ത ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇനി 1.75 ഇഞ്ച് ക്രോസ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് നമുക്കൊരു പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ക്രോസിൻ്റെ സ്റ്റിച്ച് വന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലൂടെ ഇതേപോലെ വെച്ച ശേഷം ചുറ്റിലും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നേരെ മറിച്ച് കൊടുക്കാനുള്ളതാണ്. തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം വേണ്ടോ നമ്മുടെ തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്കാണ് വരേണ്ടത്. അതിനുശേഷം നമ്മുടെ തുണി വെച്ച് ഇതേപോലെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഇതേ കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള പൈപ്പിംഗ് ഡിസൈൻ നമ്മുടെ ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൈപ്പിംഗ് പോലെ നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പീസിലൊന്ന് അറ്റാച്ച് ചെയ്താണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.